Hello friends, welcome back to GAYAMI Leisure Time. തലേദിവസം അരി ഉഴുന്നും വെള്ളത്തിലിടാൻ മറന്നുപോയെങ്കിൽ ഇനി വിഷമിക്കേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു Instant dosa dosa ഉണ്ടാക്കാം, അതും നല്ല പെർഫെക്റ്റ് രീതിയിൽ. എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു കപ്പ് ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അര കപ്പ് റവയും അര കപ്പ് അത്യാവശ്യം പുളിയുള്ള കട്ട തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരിക. കണ്ടോ, ഇതേ ഒരു നമ്മുടെ സാധാരണ ദോശ മാവിൻ്റെ അതേ കൺസിസ്റ്റൻസിൽ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തവി കൊണ്ട് ഇങ്ങനെ പൊക്കി ഇങ്ങനെ കോരി ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് സാധാരണ ദോശ ചുടുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം. നല്ല പെർഫെക്റ്റ് രീതിയിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ചുട്ടെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് കോരി ഒഴിക്കാം. നമുക്ക് സാധാരണ തട്ട് ദോശ രീതിയിലും അല്ലെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള പേപ്പർ ദോശ രീതിയിലും നമുക്ക് ഈ ഒരു മാവ് കൊണ്ട് ചുട്ടെടുക്കാവുന്നതാണ്. കുറച്ച് നെയ്യും കൂടെ തൂവിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിതിൻ്റെ സാമ്പാറിൻ്റെ കൂടെയോ കപ്പലണ്ടി ചട്നി അല്ലെങ്കിൽ സാദാ ചട്നി എന്തിൻ്റെ കൂടെയും കഴിക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാം. സാധാരണ രീതിയിൽ നമ്മൾ പെട്ടെന്ന് ദോ മാവൊക്കെ ഇടാൻ മറന്നു പോയാൽ, അതായത് അരി ഉഴുന്നൊക്കെ ഇടാൻ മറന്നു പോയാൽ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അതേ ദോശയുടെ ഒരു ടേസ്റ്റുമാണ്. എന്നാൽ നല്ല പെർഫെക്റ്റായിട്ട് വരികയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ചോറിൻ്റെ അളവ് നമ്മൾ കൂടുതലിടാൻ പാടില്ല കേട്ടോ. ഒരു കപ്പ് അളവിന് അര കപ്പ് റവയും അര കപ്പ് തൈരും അര കപ്പ് വെള്ളവും ഈ ഒരു അളവിൽ വേണം ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ ചോറിൻ്റെ അളവ് കൂടി കഴിഞ്ഞാൽ പശ പശ പോലെ ആവും കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം.